പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ച് അതിൻ്റെ ചരിത്രവുമാണ് വീണ്ടും പറയുന്നത്. ശ്രീ ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിതമാകുന്നത് സവർണരുടെ പഞ്ച പഞ്ചദേവ ക്ഷേത്രങ്ങളിൽ പാവപ്പെട്ട ആളുകൾക്ക് പൂജ നടത്താനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനായി തീയർ ഈഴവരാ ജനവിഭാഗത്തിന് ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ള ശ്രീ വരദൂറിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ശ്രീനാരായണ ഗുരു ഈ തിരുവങ്ങാട് വന്നു ഈ ക്ഷേത്രം സ്ഥാപിച്ചു. ഇവിടെ പഞ്ചദേവന്മാരെ പ്രതിഷ്ഠിക്കുകയല്ല ഗുരു ചെയ്തത്. ഗുരു മഹാശിവനെയും അതുപോലെ സുബ്രഹ്മണ്യനെയും ആണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിനായി ചെറുവാരി ഭവനത്തിൽ വെച്ച് ഒരു കമ്മിറ്റി ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് ആറിലാണ് ഗുരുദേവൻ ആദ്യമായി തലശ്ശേരിയിൽ തീവണ്ടി മാർഗം എത്തുന്നത്. തുടർന്ന് ക്ഷേത്രത്തിലെ ശിലാസ്ഥാപനവും നടത്തി അദ്ദേഹം തിരിച്ചുപോയി. രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ക്ഷേത്രപ്രതിഷ്ഠയ്ക്കായി ഗുരു വീണ്ടും തലശ്ശേരിയിലെത്തി. ഗുരുദേവനെ സന്ദർശിച്ച ചില സംസ്കൃത പണ്ഡിതന്മാർ ഈ ശിവപ്രതിഷ്ഠ നടത്താൻ ഈഴവർക്ക് സനാതനധർമ്മം അനുവദിക്കുന്നില്ല എന്നുള്ള തടസ്സവാദം ഉന്നയിച്ചു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞത്, ഞാൻ ഈഴവ ശിവനെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശിവനെ പ്രതീക്ഷിക്കുന്നില്ല എന്നും പ്രതികരിച്ചു. അങ്ങനെ ആ തടസ്സവാദം വലിയ കാര്യമില്ലാതെ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ചരിത്രം. ഇത്തരം നൂതന ചിന്താധാരകൾ രൂപപ്പെട്ടത് തലശ്ശേരിയിൽ രൂപപ്പെട്ട യുക്തിബോധവും സ്വാതന്ത്ര്യയും ഉള്ള ഒരു ഒരു പൊതുതലമുറ വളർന്നു വന്നതാണ് എന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കാരണം തലശ്ശേരിയിൽ ഒരു ക്ഷേത്രപ്രവേശനം എന്ന സങ്കല്പം സാധ്യമാകുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ സമുദായത്തിനും ക്ഷേത്ര എല്ലാ സമുദായത്തിനും ആരാധന സ്വാതന്ത്ര്യം കിട്ടിയിട്ടും തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ആരാധന ലഭിച്ചിരുന്നില്ല. പിന്നെ എന്നാൽ പിന്നോക്ക വിഭാഗത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഒത്തുകൂടുകയും ക്ഷേത്രത്തിലെ ചെറായി ചിറയിൽ കുളിച്ചുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര കാലത്ത് വളരെ ഒറ്റക്കെട്ടായി ക്ഷേത്രത്തിൽ പോയി തൊഴുകയും അങ്ങനെ സനാതനധർമ്മക്കാരുടെ ഈ തടസ്സത്തെ മറികടക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. നാരായണഗുരു മറ്റൊന്നുകൂടി ചെയ്തു. കൊട്ടിയൂരിൽ ഇളനീർ കാവ് കൊണ്ട് തീയരീഴവരാദികൾ പോകുന്നൊരു പതിവുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് കൊട്ടിയൂർ അക്കരെ കൊട്ടിയൂരിലേക്ക് തൊടാൻ അധികാരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാരായണഗുരു പറഞ്ഞു, ഇനി എല്ലാവരും ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇളനീർ വെച്ചാൽ മതി, കൊട്ടിയൂരിലേക്ക് പോകേണ്ടതില്ല എന്ന്. അപ്പോൾ സനാതനധർമ്മത്തെ എതിർത്ത പാരമ്പര്യമാണ് ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുവിനുള്ളത്. അല്ലാതെ ഇന്നത്തെ സാധാ സനാതനക്കാരുടെ ഒരു ചിന്തകളും തീരെ ഈഴവജാതി വിഭാഗത്തിന് ബാധകമല്ല എന്നാണ് പറയാനുള്ളത്. ഞാൻ അജയകുമാർ എൻ ആർ, തലശ്ശേരി.
ഇവരെ.